ഇതാ പാതിരാത്രി 10 മണിക്ക് ഉണ്ടാക്കിയ അവൽ മിൽക്ക് ഷേക്കാണ് കേട്ടോ. നല്ല രുചിയായിരുന്നു കേട്ടോ ഇത്. രാത്രി 10 മണി 10:30 മണിയായി കേട്ടോ ഏകദേശം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തിരി വെട്ടത്തിൻ്റെ ഒരു ചെറിയൊരു പ്രോബ്ലം ഉണ്ട് കേട്ടോ. കാണാൻ നല്ല ലുക്കുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് ഒരു പാക്കറ്റ് കട്ടപ്പാൽ, ചെറിയൊരു ബൂസ്റ്റും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കുണ്ടല്ലോ സിമ്പിളായിട്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന 60 രൂപ കണ്ടല്ലേ അവൽ മിൽക്ക് ഷേക്കിന്. അപ്പോൾ നമുക്കൊരു പാക്കറ്റ് കട്ടപ്പാലിന് ഏകദേശം ഒരു 4 ഗ്ലാസോളം അവൽ മിൽക് ഷേക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല രുചിയാണ്, ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു വന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒരു പാക്കറ്റ് കട്ടപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു കുറച്ച് അവലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്ര അവലിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അവൽ നമുക്ക് വറുത്തെടുക്കാണ്ട് അതെങ്ങനെയാണെന്ന് കാണിച്ച് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ വീട്ടിൽ വാങ്ങുന്ന, നമുക്ക് കട്ടപ്പാൽ നിങ്ങൾ വാങ്ങിയില്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ പാലിരിപ്പുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ആ ഒരു ട്രേ ഉണ്ടല്ലോ, അതിലേക്ക് നിങ്ങൾ സാധാ തിളപ്പിച്ചാറിയ പാലൊഴിച്ചിട്ട് കട്ടയാക്കിയിട്ട് ഫ്രീസറിൽ കട്ടയാക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആ ഒരു രീതിയിൽ കട്ട പാൽ ആ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ അവൽ നമുക്ക് പൊരി അവൽ വാങ്ങാൻ കിട്ടും. ഈ അവൽ തന്നെ വറുത്ത പാക്കറ്റ് നമുക്ക് കിട്ടും. അതല്ലെങ്കിൽ നമ്മുടെയൊക്കെ വീട്ടിലിരിക്കുന്ന ഒരു ചുമന്ന വെള്ളയൊക്കെ അവലുണ്ടല്ലോ, അത് വാങ്ങിയിട്ട് നമ്മൾ ചട്ടിയിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. അപ്പോൾ നല്ല മുരിഞ്ഞ് കരിമുരാന്നിരിക്കും കേട്ടോ. അങ്ങനെ എടുത്താൽ മതി. എന്നിട്ട് അതെടുത്ത് ഒന്ന് മുരിച്ച് മാറ്റി വയ്ക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു കട്ടപ്പാലൊന്ന് കട്ട പൊട്ടിച്ചിട്ട് മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് അടർത്തി അടർത്തി ഇട്ട് കൊടുക്കണേ. ഇനി ഇട്ട് കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ നമുക്കിതിന് മുകളിലേക്കുണ്ടല്ലോ ഒരു ഗ്ലാസ്സോളം വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. കാരണം ഈ ഒരു കട്ടയൊക്കെ ഒന്ന് അടഞ്ഞല്ല അടിഞ്ഞ് വരാനായിട്ട് കേട്ടോ. 10:30 മണിയായിന്ന് ഓർക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഒരു ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഒന്നാമത് ഉറക്കപ്പിച്ച. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് കറക്കി ഒന്ന് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ ഈ ഒരു നമ്മുടെ പഴം ഒരു 3 പഴം ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു 3 പഴം കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിനകത്തേക്കുണ്ടല്ലോ ഒരു ചെറിയൊരു പാക്കറ്റ് ബൂസ്റ്റ് വാങ്ങാം കേട്ടോ. അപ്പോൾ ഈ ബൂസ്റ്റ് നമുക്ക് ഇതുപോലെ ഒരു കുറച്ച് ഇട്ട് കൊടുക്കണേ. ഒരു 5 രൂപയുടെ ബൂസ്റ്റ് വാങ്ങിയാൽ മതി. 5 രൂപയുടെ ബൂസ്റ്റ് പകുതി ഹാഫ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു 3-4-5 സ്പൂണോളം പഞ്ചസാര ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയുണ്ടല്ലോ നമുക്ക് ഒരു കുറച്ചും കൂടെ ഒരു അര ഗ്ലാസ് കൂടെ വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇതാ ഇതുപോലെ ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ച് കറക്കിയെടുക്കാം കേട്ടോ. ശരിക്കും ഇത് തുറക്കുമ്പോൾ ഉണ്ടല്ലോ നല്ലൊരു മണമാണ്, ഐസ്ക്രീമിൻ്റെ ലുക്കാണ്, കാണാൻ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. കാണാൻ നല്ല ടേസ്റ്റല്ല, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഇനിയുണ്ടല്ലോ നമുക്ക് ആ ഒരു പൊരിയവലുണ്ടല്ലോ മുരിച്ച് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന അവലുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് അതുപോലെ ഗ്ലാസ്സിലേക്ക് ഫസ്റ്റ് ഇട്ട് കൊടുക്കണേ. ഇനി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലേക്കുണ്ടല്ലോ കുറച്ച് ബൂസ്റ്റ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒരു കുറച്ച് ബൂസ്റ്റ് ഇട്ട് കൊടുക്കണേ. രണ്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയുണ്ടല്ലോ നമുക്ക് ടൂട്ടി ഫ്രൂട്ടി ഇരിപ്പുണ്ടെങ്കിൽ ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു കുറച്ച് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ കാഷ്യൂ നട്ട്സ് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. പിന്നെ കാണാനൊരു ലുക്കിനൊരു മൊഞ്ചിനൊക്കെ ആയിട്ട് നമുക്കിത് ഇതുപോലെ ഇത്തിരി ചോക്ലേറ്റ് സിറപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇല്ലയെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുമ്പോൾ ഇതുപോലുള്ള ഐറ്റംസൊക്കെ സൈഡിൽ കൂടെ ഒക്കെ തൂങ്ങി കിടക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അതുപോലെ ഒന്ന് ഇരിക്കട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഉണ്ട് എടുത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ കുറച്ച് ഷേക്ക് നമുക്കൊരു പകുതി ഒരു ഹാഫ് ഗ്ലാസ് ആണ് കേട്ടോ നമുക്ക് ആദ്യമേ ഫസ്റ്റിൽ ഒഴിക്കാവുള്ളൂ. ഫുള്ള് നിറച്ച് ഒഴിക്കരുത് കേട്ടോ. ഹാഫിലേക്ക് നമ്മൾ ആ ഒരു വറുത്ത് വെച്ചേക്കുന്ന അവലുണ്ടല്ലോ അത് ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് ബാക്കിയും കൂടെ കൂടി ഷേക്ക് ഇതുപോലെ എടുത്ത് ഒഴിക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഒരു കുറച്ച് ബൂസ്റ്റ് നിങ്ങൾ ബാലൻസ് ഇരിപ്പുണ്ടെങ്കിൽ അത് കൊട്ടി കൊടുക്കാം. പിന്നെ ഇതിന് മുകളിലേക്ക് നമുക്ക് പൊരിയവലുണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിന് മുകളിലേക്ക് നമുക്ക് ഈ ഒരു ടൂട്ടി ഫ്രൂട്ടിയും അതും ഇട്ട് കൊടുക്കണേ. പിന്നെ ഐസ്ക്രീം 10 രൂപയുടെ ഐസ്ക്രീം ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു കുറേശ്ശെ വീതം ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും അതുപോലെ ഇത്തിരി ബൂസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അത് തൂളി കൊടുക്കുവാണെങ്കിൽ കാണാൻ ലുക്കുമായിരിക്കും, കഴിക്കാൻ നല്ല രുചിയായിരിക്കും കേട്ടോ. ഉണ്ടാക്കി നോക്കട്ടോ. ഏതായാലും നമ്മൾ 60 രൂപയ്ക്കും കൊടുത്ത് വാങ്ങുന്ന അവൽ മിൽക്ക് ഷേക്കല്ലേ, സിമ്പിളായിട്ട് 4 ഗ്ലാസ് ഉണ്ടാക്കിയെടുക്കാം. ബാക്കിയുള്ളത് അവിടെ ജാറിൽ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ഇത്ര കാണിച്ചിട്ടുള്ളൂ. ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. അപ്പം നല്ലൊരു കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് ഫ്രണ്ട്സിലേക്ക് എത്തിക്കണം കേട്ടോ. ബൈ.